ഇല്ല, എനിക്ക് പേഴ്സണലി അങ്ങനത്തെ എക്സ്പീരിയൻസ്, കാരണം എന്താ വെച്ചാൽ ഞാൻ മലയാള സിനിമയിൽ ഒരു ഭയങ്കര പ്രോമിനന്റ് ഫിഗർ അല്ല. ഞാൻ കൊല്ലത്തിൽ അവസാനമായി ചെയ്ത സിനിമ പ്രോപ്പറായിട്ട് പറഞ്ഞ 2016-ലെ പ്രേതം, പിന്നെ കഴിഞ്ഞ കൊല്ലൊരു നീരജ. അപ്പം ഞാൻ വളരെ അപൂർവമായിട്ടാണ് ഇപ്പോഴാണ് ഒരു മനോരാജ്യം എന്നുള്ളൊരു സിനിമയായിട്ട് വരുന്നത്. സോ മലയാള ഇൻഡസ്ട്രിയിൽ എനിക്ക് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പോ ഇതുണ്ടോ, എന്നെ ഒതുക്കാൻ മാത്രം ഞാനൊരു ശക്തിയാവോ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും പരാമർശിക്കാൻ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല.
അല്ല, ഈ ഫീൽഡിൽ ഉണ്ടായോണ്ട് അങ്ങനെ എന്തെങ്കിലും ഫീൽ ഉണ്ടായിട്ടുണ്ടോ ചെയ്യണം?
അറിയില്ല, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്ക് ഉണ്ടെന്നും ഇല്ലാന്നും പറയാനുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്കില്ല. കാരണം ഞാൻ അറിയാലോ, കഴിഞ്ഞ 4 കൊല്ലമായിട്ട് ഞാൻ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ ഇതുണ്ടോന്നോ ഇല്ലയോന്നോ എനിക്ക് പറയാറില്ല. നമ്മൾ വെറുതെ നമുക്ക് ഒരു പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റില്ലല്ലോ. വളരെ ഗൗരവം നിറഞ്ഞൊരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്. അപ്പൊ ഇല്ലാന്നോ ഉണ്ടെന്നോ പറയാനുള്ള ഒരു അനുഭവ സമ്പത്ത് എനിക്ക് ഇൻഡസ്ട്രിയിൽ ഇല്ല. അവരിപ്പോ രാജിവെച്ചോ ഇല്ല, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഇതിലെ ഒരു റിസൾട്ടിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പൊ അവര് കാരണം ഇത് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ലോ ആണ്, ഇവിടുത്തെ സിസ്റ്റമാണ്. കാരണം ഈ അമ്മയിലുള്ള അല്ലെങ്കിൽ അതിന്റെ മെയിൻ ആയിട്ട് ഓഫീസ് ബെയറേഴ്സും ഈ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അവർ രാജിവെക്കുകയല്ലേ എന്നുള്ളതൊന്നും കൺഫ്യൂഷൻ ഉണ്ട്, രാജിവെക്കാതിരിക്കുകയാണോ? പക്ഷെ അതല്ല ഇവിടുത്തെ ചർച്ചയാവേണ്ടത്. ഇവിടുത്തെ ചർച്ചയാവേണ്ടത് അവർ രാജിവെച്ചു, ഇവര് അതിന് ഉത്തരം പറഞ്ഞില്ല, അതല്ല. ഈ പറഞ്ഞ ആരോപണങ്ങൾ സത്യമാണോ? സത്യമാണെങ്കിൽ ഇതിനെന്താണ് റിസൾട്ട്? അതോ ഇത് നിങ്ങൾ ഒരാഴ്ച ഓടിക്കുന്ന ഒരു അടിപൊളി ന്യൂസ് കണ്ടന്റ് ആയിട്ട് അടുത്ത ആഴ്ച നമ്മൾ അടുത്ത ന്യൂസിലേക്ക് പോവാണോ? അതാണ് ഇവിടുത്തെ ചർച്ച ചെയ്യപ്പെടുന്നത്. അല്ലാതെ കുറെ ആൾക്കാരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊരു ആരോപണങ്ങളാ, ഇതിപ്പോ ഒരു കൺട്രോളും ഇല്ലാത്ത രീതിയിലല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
ഇതിപ്പോ ഇതിപ്പം പണ്ട് സിനിമ, അതായത് കൂകി തോപ്പിക്കാന്ന് പറയും. അതായത് ഒരു സ്റ്റാറിന്റെ പടം ഇറങ്ങുമ്പോൾ മറ്റേ സ്റ്റാർ പൈസ കൊടുത്ത് ഇറക്കി ആളെ കൂകി തോപ്പിക്കുന്നത് പോലെ തന്നെ ഇപ്പം അങ്ങനെ ഒരു ഇത് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിലെ സത്യസന്ധത, ഇതിൽ എന്താണ്, ഇത് സത്യമാണോ അല്ലേ എന്നുള്ളതിനകത്തുള്ള ആൾക്കാർക്ക് പോലും പറയാൻ പറ്റുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺടിൽ ആധികാരികമായി പറയാൻ ഇതിനകത്തൊന്നും പറ്റുന്നില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂവിത്തോൽപ്പിക്കലാണോ അതോ ഇത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ക്രൈ ആണോ? അപ്പോൾ ഇത് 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 സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണെങ്കിൽ ഇത് എത്ര ഗൗരവമാണ്. ഇനിയിപ്പോ അതല്ല, ഇത് കൂവിത്തോൽപ്പിക്കുകയാണെങ്കിൽ ഇത് അതിലേറെ ഗൗരവമല്ലേ? ഇത് രണ്ടാണെങ്കിലും ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിയമപരമായിട്ട് ഇത് അന്വേഷിക്കണം. കാരണം ഇത് വേറൊന്നും ചെയ്യാനില്ല. ഇതില് സിസ്റ്റമിക് ആയിട്ടുള്ള ഇതിന്റെ പ്രൊഫഷണൽസ് ഇത് അന്വേഷിക്കണം. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായാൽ ഇതിനെങ്ങനെയാണോ ഒരു സിസ്റ്റം ഡീൽ ചെയ്യേണ്ടത് എന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ലീഗൽ സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ട്. അവരിത് അന്വേഷിച്ചാലല്ലേ നമുക്കിതിനൊരു ഉത്തരം കിട്ടുള്ളൂ. പക്ഷെ ആ അന്വേഷണം ഒരു 10 കൊല്ലോ 5 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടല്ല റിസൾട്ട് വരേണ്ടത് എന്നുള്ളതാണ് ഇതിനകത്ത് അടുത്തുള്ള ഒരു കാര്യം. നമ്മൾ എല്ലാവരും കൂടെ നമ്മളുടെ നാടിനെ ഞെട്ടിച്ച ഒരു വലിയൊരു ആരോപണം ഇതിനു മുമ്പ് സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടായി. അതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളത് 5ഓ 6ഓ 7ഓ കൊല്ലമായി ഇപ്പോഴും അന്നുണ്ടായ പോലെ തന്നെ ന്യൂസുകൾ കിടന്ന് കറങ്ങുകയല്ലാതെ ഒരാൾക്ക് നീതി കിട്ടിയിട്ടില്ല.
അതിന്റെ ഇരയ്ക്കും കിട്ടിയിട്ടുള്ള ആരോപിതനും ഇത് ഏതായാലും സത്യം ഏതായാലും ഇത് എന്തോ ആയിക്കോട്ടെ, ഇതിനൊരു റിസൾട്ട് വേണ്ടേ?
ഇപ്പൊ
ഇത് 4, 5, 6, 7 കൊല്ലമായിട്ട് ഇതിങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിൽ എന്താ അർത്ഥമില്ല? ഞാനിപ്പോ ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നതിൽ എന്താ അർത്ഥമില്ല? നിങ്ങളിതിൽ ചോദിക്കുന്നതിൽ എന്താ അർത്ഥമില്ല? ഇതിന് റിസൾട്ട് വരണം. അല്ലെങ്കിൽ ഇത് എന്ത് സംഭവിക്കുക? നമ്മൾ കഴിഞ്ഞ മാസം വയനാടിനെ കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്, ഈ മാസം ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അടുത്ത മാസം നമ്മൾ വേറൊരു കാര്യം. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു അർത്ഥമില്ല.
ഇപ്പോൾ താങ്കളുടെ ഒപ്പം co star ആയി അഭിനയിച്ച ഒരു നടനെതിരെ ഇപ്പോൾ ആരോപണം വന്നിട്ടുണ്ട്.
ഇപ്പൊ SIT
2 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതെ,
ആ നടൻ പറയുന്നു ഇനി ഒരു തീരുമാനം അത് നാട്ടിലോട്ടെത്തില്ല. ഈ ആരോപണങ്ങളും ഈ നടന്റെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ് താങ്കൾ നോക്കുന്നത്?
അതാ പറഞ്ഞത്, നമ്മൾ ഇത് അവരെന്ത് പ്രതികരിച്ചു ഇവരെന്ത് ആണ് ഇതെന്നുള്ളതിനെ കുറിച്ച് വേറൊരു പ്രതികരണം അതല്ല.
അല്ല,
ഇതിനെന്താണ് സൊല്യൂഷൻ? സ്വാഭാവികമായിട്ട് ഇതിനെന്താണ് സൊല്യൂഷൻ?
ഈ നടന്റെ പേര് വരുമെന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടായിരുന്നു? അതോ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, ഇതിൽ ആരുടെയും പേര് വരുമോ വരില്ല എന്നുള്ളത് നമ്മൾ വിചാരിക്കുകയോ വിചാരിക്കില്ല എന്നുള്ളതാണ്. ഇത് അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ തന്നെ ചോദിച്ചു കൂവിത്തോൽപ്പിക്കലാണോ? ഇത് നിങ്ങൾ ചോദിച്ച ചോദ്യമാണ്. അതോ ഇത് സത്യസന്ധമാണോ? ഇതിപ്പോ നിങ്ങളെപ്പോലെ നമുക്കും അറിഞ്ഞൂടാ. ഇതിപ്പോ ഇയാളെ വിചാരിച്ചോ നാളെ വേറെ ആളുടെ പേര് വരുമോ നമുക്കിതൊന്നും അറിയില്ല. കാരണം ഇത് രണ്ടുമാവാം. ഒന്നെങ്കിൽ സത്യസന്ധമായിട്ട് ഇവർ അവരുടെ സങ്കടങ്ങൾ ഇപ്പൊ പറയാനൊരു അവസരം കിട്ടിയപ്പോൾ ആൾക്കാർ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയപ്പോൾ കയറി പണിയുക എന്ന് പറഞ്ഞിട്ട് കൂവി തോൽപ്പിക്കില്ല. ഇത് രണ്ടും നമുക്ക് സത്യസന്ധമായിട്ട് അറിയില്ല. ഇത് അറിയണമെങ്കിൽ, ഇതിനെക്കുറിച്ച് പ്രതികരിക്കണമെങ്കിൽ നമ്മൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. അത് ലീഗൽ സിസ്റ്റത്തിന് മാത്രമേ പറ്റുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ടല്ലോ, ഒരു ലോ ഉണ്ടല്ലോ. ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ എങ്ങനെയാണ് ആ ലോനെ, സിനിമയല്ല ഏതൊരു മേഖലയിലും ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലോ ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് എഫക്റ്റീവായിട്ടുണ്ടാവും. ഇപ്പം ഇത് ഇത്രയും മീഡിയ അറ്റൻഷൻ കിട്ടിയ ഒരു കാര്യമായതുകൊണ്ട് ഇതിന്റെ റിസൾട്ടും അങ്ങനെ വന്നാൽ അപ്പൊ ഇതിനൊക്കെ ഒരു അർത്ഥം ഉണ്ടാവും. അല്ലെങ്കിൽ ഇതൊരു ന്യൂസ് മാത്രമായി മാറും, വെറുതെ കുറെ ബഹളം വെക്കലായിട്ട് മാറും. ചോദിക്കണമെങ്കിൽ ഇതിനൊരു റെലവൻസ് ഈ ടോപ്പിക്കിലുള്ളതുകൊണ്ടല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതൊരു സൊല്യൂഷൻ വേണ്ടേ? അതിനാണല്ലോ നമ്മുടെ നിയമവ്യവസ്ഥിതി. ഇപ്പൊ നമ്മൾ കാശ് ചിലവാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരാൾക്ക് അസുഖം വന്ന ഹോസ്പിറ്റലിൽ, അല്ല അതെനിക്കറിയില്ല, അതെങ്ങനെ എനിക്ക് പറയാൻ പറ്റുക?
കാശ് ചെലവായ സത്യമാണോന്ന് എന്റെ ചോദ്യം. അല്ല, ഏകദേശം നമുക്കൊരു കാരണം വെച്ചാൽ ഇതൊക്കെ ഒരു
malayalam cinema ചീത്തപ്പേരാവാൻ പാടില്ല.
എനിക്ക് ലീഗൽ സിസ്റ്റത്തിന്റെ എക്സ്പെൻഡിച്ചർ എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾ ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ എത്ര ചിലവായി ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാം. കാരണം ഇതിന്റെ കൂടെ ഞാൻ പ്രൊഡ്യൂസറിനോടൊപ്പം കട്ടയ്ക്ക് നിന്നാണ്, എവിടെയൊക്കെ എന്തൊക്കെ ചിലവുണ്ടെന്ന് വെച്ചാൽ എനിക്കറിയാം. മറ്റേത് എന്റെ സിസ്റ്റം അല്ലല്ലോ. ഒരു ലീഗൽ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിന്റെ പ്രൊഫഷണൽ ചിലവ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. കാരണം ഞാൻ കാലങ്ങളായിട്ടും സിനിമയിലാണ്. അല്ലെങ്കിൽ തെലുങ്ക് സിനിമ ഇൻഡസ്ട്രിയിൽ എത്ര ചിലവാകുന്നുണ്ട്, മലയാളത്തിൽ എത്ര ചിലവാകുന്നുണ്ട് ചോദിച്ചാൽ ഞാൻ പറയായിരിക്കും. കാരണം ഇത് എന്റെ ഫീൽഡാണ്. ഒരു കുറ്റം അന്വേഷിക്കുക എത്ര ചിലവാകുന്നുണ്ട് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ അതിന്റെ.
അല്ല, ഞാൻ ഒരു കോമണർ
അല്ല, സത്യസന്ധമായിട്ട് പറഞ്ഞ അല്ല കോമൺ, അതാ ഞാൻ പറഞ്ഞത്. ഞാനിപ്പോ നിങ്ങൾക്കൊരു അഭിപ്രായം വേണമെങ്കിൽ അഭിപ്രായം പറയാം, ആ അഭിപ്രായം വെച്ചിട്ട് നിങ്ങൾക്ക് നാളെ ഒരു തലക്കെട്ട് ഉണ്ടാക്കാം. പക്ഷെ അതല്ലല്ലോ കാര്യം. എനിക്കിതിനെ കുറിച്ചൊരു ധാരണയില്ല ഭായി. കാരണം ഞാൻ ലോ അല്ല പഠിച്ചിട്ടുള്ളത്. പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ. അവരുടെ പ്രതികരണം എന്നുള്ളത് മാത്രമല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടെ സ്വാഭാവികമായിട്ടും അവരെന്ന് പറയാൻ പറ്റില്ല, ഞാനും അമ്മ മെമ്പർ തന്നെയാണ്. സ്വാഭാവികമായിട്ടും അമ്മയെ അസോസിയേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷന് നമ്മൾ കുറച്ചും കൂടെ ഗൗരവമായിട്ട് തന്നെ അതിനകത്ത് റെസ്പോൺസ് വേണം. അത് വിചാരിച്ചിട്ട് ഇത് GP പറഞ്ഞു എന്ന് പറഞ്ഞ് തലക്കെട്ടിടരുത്, ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഞാൻ വല്ലപ്പോഴും നിങ്ങൾ ചോദിച്ചോണ്ട് ഇത്രയും നല്ലതായിട്ട് ഉത്തരം പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് TR നിങ്ങൾക്ക് വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് പണി തരരുത്. ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെറും ചർച്ചകൾ നിൽക്കരുത്. ഇപ്പം അമ്മ പ്രതികരിച്ചു, അവർ പ്രതികരിച്ചു, അങ്ങനെയല്ല. അമ്മയിൽ തന്നെ പല ആൾക്കാരോടും ആരോപിതം, I mean അവർക്കെതിരെ ആരോപണം വന്നിട്ടുള്ളുണ്ട്. അവരല്ല ഇത് പറയേണ്ടത്. ഇനി ഇത് ലീഗൽ സിസ്റ്റമാണ് പറയേണ്ടത്. ഇതിൽ നിന്ന് ഔട്ട്സൈഡേഴ്സ് ആണ്. ലൈക്ക് ഡെഫിനറ്റ്ലി ഇതിനെ ഒരു ഇവിടുത്തെ അംഗീകരിക്കപ്പെടുന്ന ഒരു സിസ്റ്റം അല്ലേ ഇതിനെ റെസ്പോണ്ട് ചെയ്യേണ്ടത്, അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്?
അതെ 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 അതെ.
അല്ലാതെ ഇവിടുത്തെ സെലിബ്രിറ്റീസ് ആണോ ഇതിനെ റെസ്പോണ്ട് ചെയ്യേണ്ടത്?
അല്ല.
അല്ലല്ലോ. അതും ആ സെലിബ്രിറ്റീസ് എല്ലാം ഇങ്ങനെ ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ആരോപണങ്ങൾ, അങ്ങനെയാണോ ഇത് ഡീൽ ചെയ്യേണ്ടത്? ഇതൊരു സിസ്റ്റം കയറി വന്ന് അവരോട് പറയേണ്ട മൊഴികളല്ലേ, അവരല്ലേ ഇതെല്ലാം ഡീൽ ചെയ്യേണ്ടത്, അല്ലേ?
സിസ്റ്റത്തിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത രീതിയിലാണ് കഴിഞ്ഞ കേസ് മുന്നേ നടന്ന കേസ്. ഇപ്പൊ എക്സാമ്പിൾ ഒരു 5-6 വർഷം മുന്നേ നടന്ന കേസ് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അങ്ങനെ ഒരു കേസ് നിലവിലുള്ളപ്പോ ഇതിന്റെ കേസിൽ റിസൾട്ട് ജനങ്ങൾക്ക്
അപ്പൊ മക്കളെ നിങ്ങൾ തന്നെ പറ, നമുക്ക് എന്താ സൊല്യൂഷൻ?
അതന്നെ ഞാൻ ചോദിക്കണത്, എന്താ സൊല്യൂഷൻ?
അല്ല, അത് നിങ്ങളുടെ അതേ അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താ സൊല്യൂഷൻ? ഒന്നുമില്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റിനെ കുറിച്ച് ഒരാഴ്ച ഞാൻ കാണുന്നേക്കാൾ കൂടുതൽ ന്യൂസ് കണ്ടുള്ള ഒരു വ്യക്തിയില്ലേ, എന്താ തോന്നുന്നത്? അല്ല, എനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്.
ഞങ്ങൾ
കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പരിപാടിയുടെ ഇടയിൽ പടം പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ നിങ്ങൾ ചോദിച്ചപ്പോൾ എനിക്ക് ഉള്ള ഇൻഫർമേഷൻ വെച്ച് ഞാൻ ഇത്രയും റെസ്പോൺസ് നിങ്ങൾക്ക് തന്നു. നിങ്ങൾ എന്നേക്കാൾ കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആണ്. നിങ്ങൾ പറ, എന്താണ് ഇതിനൊരു സൊല്യൂഷൻ?
എനിക്ക് ഇതിന്റെ സൊല്യൂഷൻ അറിയില്ല.
ആ പിന്നെ എന്നെ നിങ്ങൾ കോർണർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് മക്കളെ ഞാൻ ഇതിനൊരു മറുപടി പറയാ?
Okay sir, thank you.